നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വാർത്തകൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഞാനും സതീശനും മുരളിയും പിന്നെ നാൽപ്പത് പേരും മുഖ്യമന്ത്രിയാകാൻ കുപ്പായം തേച്ചു. അപ്പോ എന്താ സംഭവിച്ചതെന്ന് അറിയൂ? ശശി തരൂർ പറയാ, ഞാനാ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന്, ഇതാ സർവേ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഏതോ സർവേയും എന്തൊക്കെയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും സംഭവം വാർത്തയായപ്പോ മാധ്യമപ്രവർത്തകർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അതാദ്യം തന്നെ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ കണ്ടില്ല. കുറേ സർവേ എല്ലാ ദിവസവും വരുന്നുണ്ട്, ഇഷ്ടം പോലെ സർവേ തന്നെ. എല്ലാ സർവേയെക്കുറിച്ച് ഞങ്ങളെന്തിനാ അഭിപ്രായം? അല്ല, അദ്ദേഹം ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിൻ്റെ ലേഖനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനല്ല അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്, ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ ഇവിടെയുള്ള സംസ്ഥാന നേതാക്കൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു കമൻറ്റും പറയുന്നില്ല. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം, ഞാൻ ആ ലേഖനം വായിച്ചു, എനിക്ക് അഭിപ്രായമുണ്ട്. ആ ലേഖനത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായമുണ്ട്, പക്ഷെ പറയുന്നില്ല. ഞാൻ പറയില്ല. ആ ഒരു കോൺഗ്രസ് നേതാക്കളെക്കുറിച്ചും ഞാൻ പറയില്ല. എനിക്ക് പരാതി ഉണ്ടെങ്കിൽ ഞാൻ ദേശീയ നേതൃത്വത്തെ അറിയിക്കും. ഈ കാര്യത്തിൽ ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുത്ത് പറയേണ്ടത്. അതൊന്നും എനിക്കറിയില്ല. സർവേ ഇഷ്ടം പോലെ സർവേകൾ വരുന്നുണ്ട്, ഒരുപാട് സർവേകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം നീങ്ങുമ്പോഴാണ് ശശി തരൂരിന്റെ ഈ പൂഴിക്കടകൻ എന്നത് വളരെ ശ്രദ്ധേയമാണ് കേട്ടോ. യു ഡി എഫ് അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് ശതമാനം പേർ ശശി തരൂർ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു എന്നാണ് സർവേയിൽ പറയുന്നതെന്നൊക്കെയാണ് ശശി തരൂർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതിപക്ഷത്തിരിക്കാൻ തന്നെ സീറ്റ് ഉണ്ടാകുമോ, നിലവിലെ യു ഡി എഫ് മുന്നണിയിൽ നിന്ന് ഘടകകക്ഷികളൊക്കെ ഇടതുപക്ഷത്തിലേക്ക് പോകുമോ എന്നൊക്കെ ഭയന്നിരിക്കുന്ന സമയത്താണ് ശശി തരൂരിന്റെ പോസ്റ്റും മാധ്യമങ്ങളുടെ ഈ ചോദ്യവും എന്നുള്ളതാണ് പ്രസക്തം. എന്തായാലും മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടുറങ്ങുന്ന സതീശന് തരൂരിന്റെ അവകാശവാദം ഒട്ടും ഇഷ്ടമായിട്ടില്ലെന്ന് ശരീരഭാഷയിൽ നിന്നും പ്രതികരണത്തിൽ നിന്നും വളരെ വ്യക്തമാണ്. മുരളീധരനോടും ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞത് ഭൂരിപക്ഷം കിട്ടിയാൽ യു ഡി എഫ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്നും തരൂർ ഏത് പാർട്ടിക്കാരനാണെന്ന് ആദ്യം തീരുമാനിക്കട്ടെ, ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ജയിക്കുക എന്നതാണ് പ്രധാനം എന്നാണ് മൂപ്പര് പറഞ്ഞത്. ജയിക്കുമെന്ന് മുരളിക്ക് ഒരു ഉറപ്പുമില്ല എന്നുള്ള കാര്യം ആ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ തന്നെ മുഖ്യമന്ത്രിയായി കാണാൻ ജനം ആഗ്രഹിക്കുന്നുവെന്ന് കാണിക്കുന്ന സർവേ ഫലമാണ് ഇത് എന്നൊക്കെ പറഞ്ഞ് ശശി തരൂർ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. സത്യത്തിൽ എവിടെയാണ് ശശി തരൂർ? ബി ജെ പിയിലാണോ അതോ കോൺഗ്രസിലോ? കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായി ഇരുന്നു കൊണ്ട് ബി ജെ പിക്ക് വിടുവേല ചെയ്യുന്ന ശശി തരൂരിനെ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പുറത്താക്കാത്തത്? ഞാൻ പലവട്ടം ഇങ്ങനെ ആലോചിച്ച് നോക്കി. ഇന്നലെ തന്നെ തരൂരിന്റെ ഒരു ലേഖനം പുറത്തു വന്നു. എന്താണ് അതിൽ പറയുന്നത്? രാജ്യത്ത് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയെ രൂക്ഷമായി വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ശശി തരൂർ ഉയർത്തിയിട്ടുള്ളത്.
ഉന്തിനൊപ്പം ഒരു തള്ള് എന്ന മട്ടിൽ ഇന്നത്തേത് ജനാധിപത്യ ഇന്ത്യയാണെന്ന് പറഞ്ഞ് മോദിയെ പുകഴ്ത്താനും ശശി തരൂർ മറക്കുന്നില്ല ഒരു ഇടത്തും കേട്ടോ. ആ ലേഖനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഞാനൊന്ന് ഉദ്ധരിക്കാം. ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം പൊതുജീവിതത്തിനെ ഭയാനകമാക്കി. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയ്ക്ക് കഴിയൂ എന്ന് ഇന്ദിര ശഠിച്ചു. തടങ്കലിലെ പീഡനവും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും പുറം ലോകം അറിഞ്ഞില്ല. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായി. ഇന്ദിരയുടെ മകൻ സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികൾ കൊടും ക്രൂരതയുടേതായി മാറി. അന്നത്തെ സർക്കാർ ഈ നടപടികൾ ലഘൂകരിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെയും അവരുടെ പാർട്ടിയെയും പുറത്താക്കി ജനരോഷം പ്രകടിപ്പിച്ചു. ഇന്നത്തേത് ജനാധിപത്യ ഇന്ത്യയാണെന്നും കൂടുതൽ ആത്മവിശ്വാസവും അഭിവൃദ്ധിയും നേടിയിരിക്കുന്നുവെന്നും തരൂർ ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധിയുടെ ധീരമായ നിലപാടാണ് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് ലഘൂകരിച്ച് ന്യായീകരിക്കുന്നതിനിടയിലാണ് തരൂർ അടിയന്തരാവസ്ഥ കാലത്തെ കോൺഗ്രസിനെ തുറന്ന് കാട്ടിയിരിക്കുന്നത്. ഇതിനൊരുപാട് മാനങ്ങളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ മോദിസ്തുതി കൂടി പാടുമ്പോഴാണ് കേട്ടോ ഈ ചിത്രം മാറുന്നത്. പുള്ളിമാനിന്റെ പുള്ളിമായില്ല എന്നതുപോലെ ഏകാധിപത്യത്തിന്റെയും അമിതാധിപത്യത്തിന്റെയും പുള്ളികൾ ഒരിക്കലും ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ നിന്നും മായില്ല എന്നതാണ് നരേന്ദ്രമോദിയുടെ ഭരണവും നമ്മളെ കാണിച്ചു തരുന്നത്. അതൊന്ന് കൂട്ടിച്ചേർക്കുകയാണ്. എന്തായാലും തരൂർ മനഃപൂർവ്വം പലതും വിസ്മരിക്കുന്നുണ്ട്. ശശി തരൂരിന്റെ പുതിയ വീഡിയോ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് അതിൽ പറയുന്നത്? വ്യക്തിപ്രഭാവമുള്ള നേതാവാണ് നരേന്ദ്രമോദി എന്നും കോൺഗ്രസിന്റെ ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്നും വ്യക്തിപ്രഭാവമുള്ള നേതാവിന്റെ നേതൃത്വത്തിലും കേന്ദ്രീ കേന്ദ്രീകൃത ഭരണത്തിലുമാണ് ഇത് സാധ്യമായതെന്നും ലണ്ടനിലെ ജിൻഡൽ ഗ്ലോബൽ സർവകലാശാലയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ശശി തരൂർ പറയുകയാണ്, സംസാരിക്കുകയാണ്. അത് വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. മൂപ്പര് കോൺഗ്രസ് നേതാവാണെന്ന് ആരും മറന്നു പോകരുത്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിൽ അടക്കം ഹൈക്കമാൻഡായിട്ട് കടുത്ത ഉരസലിൽ കഴിയുന്നതിനിടയിലാണ് തരൂർ ഇങ്ങനെ നിരന്തരമായിട്ടുള്ള മോദി സ്തുതി പാടിക്കൊണ്ടേയിരിക്കുന്നത്. കോൺഗ്രസിലിരുന്ന ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അത് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് വലിയൊരു അസറ്റാണ്. ഇത് രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായി കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലാകാതിരിക്കാനുള്ള ഒരു വഴിയൊന്നുമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് മല്ലികാർജുൻ ഖർഗെ ശശി തരൂരിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ബന്ധം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനാകാൻ വേണ്ടി മത്സരിച്ച വ്യക്തി കൂടിയാണ് ശശി തരൂർ എന്ന് ആരും മറന്നുപോകരുത്. ഒരുപക്ഷെ അദ്ദേഹം അധ്യക്ഷനായിരുന്നുവെങ്കിൽ, അധ്യക്ഷ പദവിയിൽ എത്തിയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ചു പോയി. സത്യത്തിൽ മോദിസ്തുതി പാടുന്ന തരൂരിനെതിരെ നടപടി സ്വീകരിക്കാതെ ഖർഗെയും ഒരു വിധത്തിൽ ശശി തരൂരിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് തന്നെയാണ് എന്റെ ഉത്തരം. അപ്പോൾ ഞങ്ങൾ ബി ജെ പിക്ക് എതിരാണ് എന്ന് പറഞ്ഞ് കോൺഗ്രസ് ജനങ്ങളെ പറ്റിക്കുകയല്ലേ? ബി ജെ പിക്ക് എതിരാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടാത്തത്, തരൂരിനെതിരെ ഒരു രീതിയിലുള്ള നടപടിയും സ്വീകരിക്കാത്തത് എന്നൊക്കെ ചോദിച്ചാൽ ഇവർക്ക് ഉത്തരമുണ്ടാകാൻ സാധ്യതയില്ല. കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷ പാർട്ടികൾക്കെതിരെ മാത്രമായി മാറുകയാണ് കോൺഗ്രസിന്റെ യുദ്ധങ്ങൾ എന്ന് നമ്മൾ കാണുകയാണ്.
അത് നമ്മൾ ഡൽഹിയിൽ കണ്ടു. ആം ആദ്മി പാർട്ടിയെ താഴെയിറക്കി ബി ജെ പി അധികാരത്തിലെത്തിക്കാൻ ചുക്കാൻ പിടിച്ചത് ആരാണ്? കോൺഗ്രസ് അല്ലേ? കോൺഗ്രസ് തന്നെയാണ്. എന്തിനാ നമുക്കൊന്ന് കേരളത്തിലേക്ക് വരാം. ആലപ്പുഴയിൽ ആരിഫിനെ തോൽപ്പിച്ച കെ സി വേണുഗോപാൽ ലോകസഭയിലേക്ക് പോയപ്പോൾ രാജ്യസഭയിൽ കെ സി വേണുഗോപാൽ പോയ സീറ്റിലേക്ക് ആരാണ് വന്നത്? രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റിൽ നിന്ന് പിന്നീട് അവിടേക്ക് എത്തിയത് B J P M P ആണ്. രവനീത് സിംഗ് ബിട്ടുവാണ് അവിടെ എത്തിയത്. കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളുടെയൊക്കെ അവസ്ഥ എന്താണെന്നേ, അവരൊക്കെ എവിടെയാണെന്നേ. ഇപ്പൊ നോക്കിയാൽ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കി മാറ്റിയ കെ കരുണാകരൻ, അദ്ദേഹത്തിന്റെ മകൾ പത്മജ വേണുഗോപാൽ ഇപ്പൊ എവിടെയാണ്? ബി ജെ പിയിലാണ്. എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി എവിടെയാണ്? ബി ജെ പിയിലാണ്. എന്തിന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ ഇടക്കാലത്ത് ഒരു പരിപാടി പങ്കെടുക്കാൻ പോയിരുന്നല്ലോ. ആരുടെ പരിപാടിയിലാണ്? ഗോൾവാക്കറുടെ പരിപാടിയിൽ. ആരാണെന്ന് ഗോൾവാക്കർ? ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയുടെ ജന്മശതാബ്ദി ദിനത്തിൽ പങ്കെടുത്തുകൊണ്ട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസ് നേതാവ് ഈ ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ ഒരു വിളക്കൊക്കെ കത്തിച്ച് നടുകുനിച്ച് നിൽക്കുന്ന ഫോട്ടോ എല്ലാവരും കണ്ടു കാണും അല്ലെ? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിജയം അത് ആർ എസ് എസ്കാരുടെ വിജയം കൂടിയാണെന്ന് പറവൂരിലെ പല സംഘപരിവാരങ്ങളൊക്കെ പറഞ്ഞു കേട്ട് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ മുൻ K P C C president നമ്മുടെ കെ സുധാകരൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ള വ്യക്തിയാണ് ഞാൻ എന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വളരെ അഭിമാനത്തോടെ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അവിടെ മുതൽ ഇവിടം വരെ നമുക്ക് എന്തെടുത്ത് പരിശോധിച്ച് നോക്കിയാലും, ഇവരുടെ നിലപാടുകളെടുത്ത് കീറി മുറിച്ച് പരിശോധിച്ച് നോക്കിയാലും ഒരിക്കൽ പോലും ഒരു ഘട്ടത്തിലും സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ഒരു നിലപാടും ഇവർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. നോക്കൂ, ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന് ഒരു B J P M P ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ചരിത്രത്തിൽ ആദ്യമായിട്ട് തൃശ്ശൂരിൽ നിന്ന്. എങ്ങനെയാണ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്? കോൺഗ്രസ് അല്ലേ ജയിപ്പിച്ചത്? കോൺഗ്രസിന്റെ വോട്ട് അവർക്ക് മറച്ചു കൊടുത്തുകൊണ്ട് അവിടെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് ലോകസഭയിലേക്ക് വിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുകൊണ്ട് സുരേഷ് ഗോപി എന്ത് ചെയ്താലും ഇവർ മിണ്ടത്തില്ല കേട്ടോ. ഇപ്പൊ തന്നെ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ നമ്മുടെ ലോകസഭയിലെ സുരേഷ് ഗോപിക്കെതിരെ ഒരു യു ഡി എഫിന്റെ എം പി, ഏതെങ്കിലും ഒരു എം പി സംസാരിച്ച് നമ്മൾ കണ്ടോ? ഇല്ല. എന്നാൽ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള ആളുകളൊക്കെ സംസാരിച്ച പല പ്രസംഗങ്ങളും പല വീഡിയോകളും ഒക്കെ നമ്മൾ ഇപ്പോഴും കണ്ടിട്ടുണ്ട് അല്ലെ? എന്തിനാ കനിമൊഴി പോലും ലോകസഭയിൽ ഈ പറയുന്ന സുരേഷ് ഗോപിയെ വലിച്ചൊട്ടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോഴും യു ഡി എഫിന്റെ എം പിമാർ ഞങ്ങളും മുണ്ടത്തില്ല എന്ന നിലപാട് സ്വീകരിച്ചി സ്വീകരിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നിട്ട് ഈ കഴിഞ്ഞ ദിവസം തന്നെ ഗവർണറുമായിട്ടുള്ള ഈ സർക്കാരും ഗവർണറും തമ്മിലായിട്ടുള്ള തമ്മിലുള്ള പ്രശ്നത്തിൽ എന്തായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്? ആർ എസ് എസ് കാര്യാലയമാക്കാൻ വേണ്ടി ഗവർണർ ഏത് രാജ്ഭവനെ അങ്ങനെ ആ ലെവലിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നും ഒക്കെ ഉയർന്നു വരുമ്പോൾ ഗവർണറെ സംരക്ഷിക്കുന്ന നിലപാട്, സംഘപരിവാരങ്ങളെയും ആർ എസ് എസിനെയും സന്തോഷിപ്പിക്കുന്ന ഒരു നിലപാടല്ലേ ഈ പറയുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിച്ചത്?
ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ശശി തരൂരിനെതിരെ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യത്തിന് പ്രസക്തി ഇല്ലാതാകും എന്ന് നന്നായി അറിയാം. സത്യത്തിൽ ശശി തരൂരിനെതിരെ ശക്തമായ നിലപാട് നിലപാട് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയല്ലേ വേണ്ടത്? അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ ശേഷം മോദി സ്തുതി പാടുമ്പോൾ അതിന് വലിയ രീതിയിലുള്ള പവർ ഉണ്ടാകില്ല എന്ന് നന്നായി തന്നെ ബി ജെ പിക്ക് അറിയാം. അപ്പൊ ബി ജെ പി അവിടെ തന്നെ ഇരുന്നിട്ട് ഞങ്ങൾക്കെതിരെ സ്തുതി പാടിക്കോ എന്ന് പറഞ്ഞിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൊക്കെ പറയുന്നത് ബി ജെ പിയിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊന്നും എന്തായാലും ഒരു ലെറ്ററും തന്നിട്ടില്ല കേട്ടോ എന്ന മട്ടിലാണ് ഇരിക്കുന്നത്. ഇത് നല്ല വ്യക്തമായിട്ടുള്ള ഒരു ഡ്രാമയാണ്. കോൺഗ്രസും ബി ജെ പിയും കൂടി കളിക്കുന്ന ഒരു ഡ്രാമയാണെന്ന് പറയാതെ വഴിയില്ല. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് അമിത്ഷാ അടക്കമുള്ള ആളുകളൊക്കെ സഭയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ പല എം പിമാരുമൊക്കെ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടി വന്നവരാണെങ്കിൽ പോലും അവർ ഒന്നും മിണ്ടില്ല. അവർക്ക് വലിയ പാടാണ് ഈ പറയുന്ന അമിത്ഷാക്കെതിരെ സംസാരിക്കാൻ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കാൻ. അവർ മനഃപൂർവ്വം പറയാനുള്ളതെല്ലാം വിഴുങ്ങുന്ന സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നോക്കൂ, ഇതാണ് നിലവിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. എന്നിട്ട് സംഘപരിവാറിനെതിരെ, ആർ എസ് എസിനെതിരെ പോരാടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ തകർക്കാൻ വേണ്ടി കേരളത്തിൽ കിണഞ്ഞു പരിശ്രമം നടത്തുകയാണ് നമ്മുടെ കോൺഗ്രസ് എന്ന് പറയാതെ വയ്യ. ജമാഅത്ത് ഇസ്ലാമിയൊക്കെ പോലുള്ള അത്തരം സംഘടനകളുമായിട്ട് കൈകോർത്ത് ഏത് മൗദൂദി ചാനലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വാരിപ്പുണർന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോപ്രായങ്ങൾ ജനം കാണുന്നുണ്ട്. അപ്പോഴും ഒരേ ഒരു ചോദ്യം മാത്രം, എന്തുകൊണ്ട് ശശി തരൂരിനെ നിങ്ങൾ പുറത്താക്കുന്നില്ല എന്നുള്ളത്. അത് വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് നിങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു ഉത്തരം ഉയർന്നു കേൾക്കാൻ ഒരു സാധ്യതയുമില്ല എങ്കിലും അത് ജനങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിന് ഉത്തരം കിട്ടാത്തിടത്തോളം കാലം നിങ്ങൾ ബി ജെ പിക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ് നടന്ന് ഇനിയും ചിരിപ്പിക്കരുതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.